എൻ്റെ ഒരു ദിവസം ആരംഭിക്കുന്നത് തന്നെ രാവിലെ 5:30-ക്കാണ്. എൻ്റെ ആ 5:30-ക്കുള്ള ടൈം ഷെഡ്യൂളിനിടയ്ക്ക് ഞാൻ ഒരു ഹാഫ് ആൻ അവർ എന്നും രാവിലെ ഇതിൻ്റെ വാട്ടറിങ്ങിന് വേണ്ടി മാറ്റി വെക്കും. കാര്യം രാവിലെയുള്ള നനയാണ് ചെടികൾക്ക് ഏറ്റവും നന്നായിട്ട് എഫക്റ്റീവ് ആവുന്നത്. അപ്പോൾ രാവിലെ ഒരു ഹാഫ് ആൻ അവർ ഞാൻ എന്നും സ്പെൻഡ് ചെയ്യും. പിന്നെ ഈവനിങ് തിരിച്ചു വരുന്നത് 8 മണിയാവും. അപ്പോഴും ഒരു അരമണിക്കൂർ 11 ഓ ക്ലോക്കിന് ഞാൻ ഇതിൻ്റെ അടുത്ത് തന്നെ ഉണ്ടാവും. മണി പ്ലാന്റിൻ്റെ ധാരാളം വെറൈറ്റീസ് ഞാൻ വെച്ചിട്ടുണ്ട്. മണി പ്ലാന്റ് വെക്കാനുള്ള പ്രധാന കാരണം ഇതിന് വളരെ കുറച്ച് മെയിൻ്റനൻസേ ആവശ്യമുള്ളൂ എന്നുള്ളതാണ്. ഇത് നിയോൺ പോത്തോസാണ്. അതുപോലെ തന്നെ ഗോൾഡൻ പോത്തോസ് ഉണ്ട്. ധാരാളം സിൽവർ ഷൈൻ, അത് ഞാൻ ഇതിൻ്റെ ഉള്ളിലും എല്ലാം ഇട്ടിട്ടുണ്ട് സിൽവർ ഷൈൻ പോത്തോസ്. പിന്നെ ഇത് പോത്തോസ് എൻജോയ്. ഇതെല്ലാം തന്നെ മീഡിയം സൺലൈറ്റ് മതി. ഷെയ്ഡിൽ വളരുന്ന പ്ലാന്റ്സ് ആണ്. ഷെയ്ഡിൽ നല്ലൊരു നമ്മൾ ഈ സൈസ് പ്ലാന്റിനെല്ലാം കുറച്ച് വെള്ളം മാത്രം മതി. അതായത് നമ്മൾ ആഴ്ചയിലൊരു 2 തവണ മാത്രം നന വേണ്ടുന്ന പ്ലാന്റ്സ് ആണ്. അപ്പോൾ നമ്മൾ രണ്ടുപേരും വർക്കിംഗ് ആണെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ഇങ്ങനെയുള്ള പ്ലാന്റ്സ് ആണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഫ്ലാറ്റുകളിൽ ഏറ്റവും അനുയോജ്യമായിട്ടുള്ളതും അതാണ് നട്ടു വളർത്താൻ ഏറ്റവും എളുപ്പവും. അതുപോലെ തന്നെ ഇതുപോലെ തന്നെ ഡ്രാഗൺ സ്പൈഡർ പ്ലാന്റ്, ഇത് അരേലിയയുടെ ഒരു ഗോൾഡൻ വെറൈറ്റിയാണ്. ഇത് നല്ല പച്ചപ്പ് നമുക്ക് നന്നായിട്ട് തോന്നുന്നൊരു പ്ലാന്റാണ് അരേലിയ. അതുപോലെ തന്നെ ഫേണ് നമ്മൾ പച്ചപ്പിന് വേണ്ടി ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നതാണ്. അപ്പം ഇതിനകത്ത് പൂക്കളുടെ ഒരു അഭാവം നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാവും. പക്ഷേ പൂക്കൾ